നമസ്കാരം, ഞാൻ MS. കൊട്ടാരം തോൽക്കുന്ന ആഡംബര വീട്, നിത്യസന്ദർശകരായിട്ട് ഉന്നതര്. ഗഫൂർ കൊലക്കേസ് പ്രതി ജിന്നുമ്മ നിസ്സാരക്കാരിയല്ല. കാസർഗോഡ് പൂച്ചക്കാട്ട് പ്രവാസിയായിട്ടുള്ള അബ്ദുൾ ഗഫൂറിനെ കൊലപ്പെടുത്തി സ്വർണം തട്ടിയ കേസിലെ പ്രതി, അതിലെ പ്രധാന പ്രതിയായിട്ടുള്ള ജിന്നുമ്മ എന്ന ഷെമീനയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവരുടെ തട്ടിപ്പിൽ നിന്നും ലഭിക്കുന്ന പണം ജിന്നുമ്മയും ഭർത്താവ് ഉബൈസും ആഡംബര ജീവിതത്തിന് വേണ്ടിയായിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്നാണ് ആരോപണങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ ഇരുവർക്കും ഉന്നത ബന്ധങ്ങളുണ്ടെന്നും ഇതേ തുടർന്നാണ് കേസ് അന്വേഷണം ശരിക്കും പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഉഴപ്പിപ്പോയതെന്നുമാണ് ആരോപണങ്ങൾ ഉയരുന്നത്. ഇവരുടെ ഫോണുകൾ പരിശോധിച്ചതിൽ നിന്നും ഉന്നതന്മാരായിട്ടുള്ള ബന്ധങ്ങൾ വ്യക്തമാക്കുന്ന വീഡിയോകളും അതേപോലെ തന്നെ ചിത്രങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരെ കാണാൻ വേണ്ടിയിട്ട് കാന്തപുരം AP Abubakar മുസ്ലിം അവരടക്കം വസതിയിൽ ഇവരുടെ വീട്ടിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ ഫോണുകൾ പരിശോധിച്ചതിൽ നിന്നും ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന വീഡിയോകളും അതുപോലെ തന്നെ ചിത്രങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരെ കാണാനായിട്ട് കാന്തപുരത്തെ AP Abubakar Musliyar വസതിയിലെത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. കൂളിക്കുന്നിലാണ് ജിന്നുമ്മയുടെ ആഡംബര വീടുള്ളത്. പ്രദേശവാസിയായിട്ടുള്ള മുഹമ്മദിൽ നിന്നും വീട് വാങ്ങി ഇവര് കോടികൾ ചെലവഴിച്ചുകൊണ്ടാണ് ആ വീടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. ജിന്നുമ്മയുടെ വീടിന് ചുറ്റുമായിട്ട് കൂറ്റൻ മതിലുകളുണ്ട്. വീടിനകത്തും പുറത്തും നിരീക്ഷണത്തിനായിട്ട് നിരവധി CCTV ക്യാമറകളാണുള്ളത്. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നുമാണ് രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ ഇവരുടെ വീട് സന്ദർശിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാവുന്നത്. ഗഫൂറിന്റെ മരണത്തിന് പിന്നിൽ അസ്വാഭാവികതയുണ്ടെന്ന് വ്യക്തമായതിനെ തുടർന്ന് അതിനു പിന്നാലെ പ്രദേശവാസികളും കുടുംബവും ഒക്കെ തന്നെ ജിന്നുമ്മയ്ക്കെതിരെ ആരോപണം ഉയർത്തിയിരുന്നു. എന്നാൽ ജിന്നുമ്മയ്ക്ക് നേരെ അന്വേഷണം കൊണ്ടുവരാൻ പോലീസ് ആദ്യമൊന്ന് മടി കാണിച്ചു എന്നുള്ളതാണ്. ആ മടി കാണിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇതിന് പിന്നാലെ ആരോപണങ്ങൾ വളരെയധികം ശക്തമായിട്ട് പുറത്തു വന്നത്. ആ സമ്മർദ്ദത്തിലാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതുപോലെ തന്നെ ജിന്നുമ്മയെ അറസ്റ്റ് ചെയ്യാത്തതിൽ കാരണം രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ മാത്രമാണെന്ന് ആക്ഷൻ കമ്മിറ്റി നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഈ ആരോപണം ശരിവെക്കുന്ന തെളിവുകളാണ് പോലീസിന് പിന്നീട് ലഭിച്ചിട്ടുമുള്ളത്.